മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇനിയും അവസാനിക്കുന്നില്ല. ചിത്രങ്ങളും അനുഭവങ്ങളും ഇപ്പോഴും ചിലർ പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയാണ്. താൻ റിസപ്ഷന് പോയ വിശേഷവും തന്റെ വേഷവുമൊക്കെ കാണിച്ചും പറഞ്ഞുമാണ് നവ്യ നായരുടെ പുതിയ പോസ്റ്റ്. മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ താരങ്ങളും വിവാഹത്തിന് പോയിരുന്നു. രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ആരാധകരും എല്ലാം തിങ്ങി നിറഞ്ഞ ഒരു വലിയ ആഘോഷമായിരുന്നു ഭാഗ്യയുടെ വിവാഹം. പ്രതീക്ഷിച്ചതിലും അധികം ആളുകൾ വന്നിരുന്നുവെന്ന് ഭാഗ്യ റിസപ്ഷന് ശേഷം പറഞ്ഞിരുന്നു. ആ തിരക്കിൽ പെട്ടുപോയ ആളാണ് നവ്യ നായരും. വിവാഹാഘോഷത്തിന്റെ ചിത്രങ്ങളിലൊന്നും നവ്യയെ കണ്ടിരുന്നില്ല. എന്നാൽ താൻ പോയിരുന്നു എന്നും തിരക്കു കാരണം അവർക്കൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ സാധിച്ചില്ല എന്നും നവ്യ നായർ പറയുന്നു. കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ തിരക്കിനൊപ്പം ഒരുമിച്ച് ചേർന്നതും ഒരു സന്തോഷമായിരുന്നു എന്നാണ് നവ്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. സത്യത്തിൽ നവ്യ റിസപ്ഷന് താൻ ധരിച്ച വേഷം എങ്ങനെയായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഇൻസ്റ്റാഗ്രാമിൽ എത്തിയത്. നേവി ബ്ലൂ നിറത്തിലുള്ള ലഹങ്കയായിരുന്നു നവ്യയുടെ വേഷം. അവസാന നിമിഷം അങ്ങനെയൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തു നൽകിയത് മേഡ് ബൈ മിലേൻ kochi എന്ന ഡിസൈനിങ് കമ്പനിയാണ്. അതിന് അതിന്റെ CEO Shirley റെജിമോന് നവ്യ പ്രത്യേകം നന്ദി അറിയിക്കുന്നുമുണ്ട്.